നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യം മുഴുവൻ ബിജെപിക്ക് തിരിച്ചടി നേരിട്ടപ്പോൾ അതിനൊപ്പം തന്നെ ചർച്ചയായ സംഭവമായിരുന്നു ഉത്തർപ്രദേശിൽ ബിജെപി നേരിട്ട തിരിച്ചടി. 70 സീറ്റുകളിൽ തങ്ങൾ വിജയിക്കുമെന്നായിരുന്നു ബിജെപി അവകാശപ്പെട്ടത്. പോളുകളിലും അഭിപ്രായ സർവേകളിലുമെല്ലാം ബിജെപിക്കായിരുന്നു മുൻതൂക്കം. ചെറിയതല്ല, വലിയ മുൻതൂക്കം. പക്ഷേ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? ബിജെപി 8 നിലയിൽ പൊട്ടി പാളീസായി. എൻഡിഎക്ക് ലഭിച്ചത് വെറും 33 സീറ്റുകൾ. സ്മൃതി ഇറാനി അടക്കം ലക്ഷം വോട്ടുകൾക്ക് ദയനീയമായി പൊട്ടി. നരേന്ദ്രമോദി ഒന്ന് വിറച്ച ശേഷം ജയിച്ചു. 8000 വോട്ടുകൾക്ക് വരെ മോദി വാരണാസിയിൽ പിന്നിൽ പോയത് നാം കണ്ടതാണ്. രാജ്യം മുഴുവൻ ബിജെപി തങ്ങളുടെ പ്രധാന നേട്ടമായി പ്രചരിപ്പിച്ച അയോധ്യ രാമക്ഷേത്രം ഇരിക്കുന്ന അയോധ്യയിൽ ബിജെപി ദയനീയമായി തോറ്റു. അതേസമയം കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും മികച്ച മുന്നേറ്റം കാഴ്ചവെച്ചു. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി നേടിയത് പോൾ ചെയ്യപ്പെട്ടതിൽ 70% അടുത്ത് വോട്ടുകൾ. മോദിയുടെ മൂന്നിരട്ടിക്കടുത്താണ് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ലീഡ്. ഇത്തരത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബിജെപി നേരിട്ട തിരിച്ചടി താൽക്കാലികമല്ല എന്ന വാർത്തകളാണ് അവിടെ നിന്നും പുറത്തു വരുന്നത്. ബിജെപിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പ് ഇപ്പോൾ നടക്കുകയാണ്. ഇതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നു ജനങ്ങൾ എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സെപ്റ്റംബർ 25-ന് സമാപിച്ച അംഗത്വ യജ്ഞത്തിന്റെ ആദ്യഘട്ടത്തിൽ ഓരോരുത്തർക്കും 10,000 പുതിയ അംഗങ്ങളെ ചേർക്കാൻ ബിജെപി തങ്ങളുടെ നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ പാർട്ടിയിൽ ചേർക്കാൻ ചെന്ന നേതാക്കളെ ജനം ആട്ടിവിട്ടു. 10,000 പറഞ്ഞിട്ട് വെറും 500 അംഗങ്ങളെ അല്ലെങ്കിൽ അതിൽ താഴെ മാത്രം അംഗങ്ങളെ ചേർക്കാൻ മാത്രമാണ് നേതാക്കൾക്ക് കഴിഞ്ഞത്. ഉത്തർപ്രദേശിലെ ബിജെപിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഇത് തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. പാർട്ടിയുടെ എംപിമാരും എംഎൽഎമാരും തങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ വലിയ പരാജയമായി. പ്രചരണത്തിന്റെ രണ്ടാം ഘട്ടം ഒക്ടോബർ 1-ന് ആരംഭിച്ച് 15 വരെ നീണ്ടു നിൽക്കുമ്പോൾ പാർട്ടിയുടെ നേതാക്കൾ വളരെ മോശം പ്രകടനമാണ് നടത്തുന്നത് എന്ന് പറയുമ്പോഴും ജനങ്ങൾ സഹകരിക്കുന്നില്ല എന്നതാണ് സത്യം. ഉത്തർപ്രദേശിലെ ജനങ്ങൾ കൈവിടുന്നു. അവരെ ഉത്തർപ്രദേശിലെ ജനങ്ങൾക്ക് മടുത്തിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. ജനങ്ങളുടെ ഈ പ്രതികരണത്തിൽ ബിജെപി നേതൃത്വവും കനത്ത അതൃപ്തിയിലാണെന്നാണ് റിപ്പോർട്ടുകൾ. യോഗി വേട്ടയാടിയ ആയിരക്കണക്കിന് നിസ്സഹായരുടെ ശാപം ബിജെപിയെ പിടിച്ചു കുലുക്കി തുടങ്ങിയെന്നത് സത്യം.